ആഫ്രിക്കൻ ദ്വീപ് രാഷ്ട്രമായ madagascar വീണ്ടും ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് വഴുതി വീണിരിക്കുന്നു. രാജ്യത്തുടനീളം പൊട്ടിപ്പുറപ്പെട്ട രൂക്ഷമായ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് പ്രസിഡന്റ് ആൻഡ്രി രജോലിന രാജ്യം വിട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സൈനിക ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് തന്നെ വധിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ചാണ് രജോലിനയുടെ ഈ അപ്രതീക്ഷിത പലായനം. സെപ്റ്റംബർ 25 മുതൽ ആരംഭിച്ച ജെൻസി പ്രക്ഷോഭം രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയും പ്രസിഡന്റിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങുകയും ചെയ്തതോടെയാണ് മഡഗാസ്കറിലെ ഭരണകൂടം ആടിയുലഞ്ഞത്. നിലവിൽ പ്രസിഡന്റ് രജോലിന എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു വ്യക്തതയുമില്ല. എന്നാൽ അദ്ദേഹം ഫ്രഞ്ച് സൈന്യത്തിന്റെ വിമാനത്തിൽ രാജ്യത്ത് നിന്ന് പുറത്തു കടന്നുവെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തനിക്ക് നേരെ കൊലപാതക ശ്രമം ഉണ്ടായെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും രജോലിന ആരോപിക്കുന്നു. തിങ്കളാഴ്ച ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച ഒരു വീഡിയോ സന്ദേശത്തിലൂടെ താൻ സുരക്ഷിതനാണെന്ന് അദ്ദേഹം ജനങ്ങളെ അറിയിച്ചിരുന്നുവെങ്കിലും രാജ്യം വിടാനുള്ള തീരുമാനം അദ്ദേഹത്തിന്റെ ഭരണകൂടം നേരിടുന്ന സമ്മർദ്ദത്തിന്റെ ആഴം വെളിവാക്കുന്നു. ഒരു കൂട്ടം സൈനികരും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് തന്നെ വധിക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണമാണ് 51-കാരനായ പ്രസിഡന്റ് ഉയർത്തിയിരിക്കുന്നത്. എങ്കിലും രാജ്യത്തെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ജെൻസി പ്രക്ഷോഭത്തെക്കുറിച്ചോ പ്രതിഷേധക്കാരുടെ രാജി ആവശ്യത്തെക്കുറിച്ചോ പ്രസിഡന്റ് ഇതുവരെ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജനറൽ ഇസഡ് മാഡ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ പ്രക്ഷോഭത്തിന് madagascar സാക്ഷ്യം വഹിക്കുമ്പോൾ ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ശേഷം ജനകീയ പ്രക്ഷോഭത്തിൽ ഒരു ഭരണകൂടം പ്രതിസന്ധിയിലാകുന്ന സംഭവമായാണ് അന്താരാഷ്ട്ര സമൂഹം ഇതിനെ വീക്ഷിക്കുന്നത്. ഈ സംഘർഷങ്ങൾ കാരണം ഇതിനോടകം 20-ലധികം പേർ മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് രാജ്യത്തെ സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. പ്രതിഷേധങ്ങൾ തലസ്ഥാനമായ അന്റാനനാരിവോയിലും മറ്റ് പ്രധാന നഗരങ്ങളിലും ആക്രമസക്തമായതോടെ സൈന്യത്തിന്റെ ചില ഭാഗങ്ങൾ പോലും പ്രതിഷേധക്കാർക്ക് അനുകൂലമായി രംഗത്തെത്തി. രാജ്യത്തെ എലൈറ്റ് കാപ്സാറ്റ് സൈനിക യൂണിറ്റിലെ സൈനികർ അന്റാനനാരിവോയിലെ പ്രധാന ചത്വാരത്തിൽ പ്രതിഷേധക്കാർക്കൊപ്പം ചേർന്ന് സ്ഥിതി കൂടുതൽ വഷളാക്കി. പ്രതിഷേധങ്ങൾ തലസ്ഥാനമായ അന്റാനനാരിവോയിലും മറ്റ് പ്രധാന നഗരങ്ങളിലും ആക്രമസക്തമായതോടെ സൈന്യത്തിന്റെ ചില ഭാഗങ്ങൾ പോലും പ്രതിഷേധക്കാർക്ക് അനുകൂലമായി രംഗത്തെത്തി. രാജ്യത്തെ എലൈറ്റ് കാപ്സെറ്റ് സൈനിക യൂണിറ്റിലെ സൈനികർ അന്റാനനാരിവോയിലെ പ്രധാന ചത്വാരയിൽ പ്രതിഷേധക്കാർക്കൊപ്പം ചേർന്ന് സ്ഥിതി കൂടുതൽ വഷളാക്കി. ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ 2009 അട്ടിമറിയിലൂടെ രജോലിനയെ അധികാരത്തിലെത്തിക്കാൻ സഹായിച്ച സൈനിക യൂണിറ്റുകളിൽ ഒന്നാണിത്. സൈന്യത്തിനുള്ളിൽ നിന്ന് പോലും എതിർപ്പുകൾ ഉയരുന്നത് രജോലിനയുടെ നിലനിൽപ്പിന് വലിയ ഭീഷണിയായി കരുതുന്നു. മഡഗാസ്കറിലെ അസ്ഥിരവും പ്രവചനാതീതവുമായ ഈ സാഹചര്യം കണക്കിലെടുത്ത് US embassy തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൗരന്മാർ സുരക്ഷിത സ്ഥാനങ്ങളിൽ അഭയം തേടാനും യാത്രകൾ ഒഴിവാക്കാനും എംബസി നിർദ്ദേശിച്ചു.
സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ എല്ലാ കക്ഷികളോടും ശാന്തതയും സംയമനവും പാലിക്കാൻ ആഫ്രിക്കൻ യൂണിയൻ അവകാശപ്പെട്ടിട്ടുണ്ട്. സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ എല്ലാ കക്ഷികളോടും ശാന്തതയും സംയമനവും പാലിക്കാൻ ആഫ്രിക്കൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിഷേധങ്ങളിൽ സിവിൽ ഗ്രൂപ്പുകളും ട്രേഡ് യൂണിയനുകളും പങ്കുചേർന്നതോടെ അന്റാനാനാരിവോയിലും വടക്കൻ തുറമുഖ നഗരമായ ആൻസിരാനാനോയിലും അധികൃതർ രാത്രികാല കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1960-ൽ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം നിരവധി രാഷ്ട്രീയ പ്രതിസന്ധികൾക്കും നേതാക്കളെ അട്ടിമറിയിലൂടെ പുറത്താക്കിയതിനും madagascar സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നിലവിലെ പ്രസിഡന്റ് ആൻഡ്രി രജോലിന അധികാരത്തിൽ വന്നതും അത്തരമൊരു അട്ടിമറിയെ തുടർന്നാണ്. 2009-ൽ അന്നത്തെ പ്രസിഡന്റ് മാർക്ക് റവാലോ മനാനയെ രാജ്യം വിടാൻ നിർബന്ധിതനാക്കിയ സൈനിക അട്ടിമറിയെ തുടർന്നാണ് രജോലിന അധികാരം പിടിച്ചെടുത്തത്. പിന്നീട് 2018-ലും 2023-ലും അദ്ദേഹം തെരഞ്ഞെടുപ്പുകളിലൂടെ വീണ്ടും അധികാരത്തിൽ വന്നു. എന്നാൽ 2023-ലെ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ പാർട്ടികൾ ബഹിഷ്കരിച്ചത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ നിയമസാധുതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. രജോലിനയുടെ ഭരണം സാമ്പത്തിക പ്രതിസന്ധി, ഉയർന്ന ജീവിത ചെലവ്, അഴിമതി ആരോപണങ്ങൾ തുടങ്ങിയ നിരവധി വെല്ലുവിളികൾ നേരിട്ടിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ ജെൻസി പ്രക്ഷോഭത്തിന് വഴിയൊരുക്കിയത്. പ്രത്യേകിച്ച് യുവാക്കളും വിദ്യാസമ്പന്നരും അടങ്ങുന്ന ഒരു പുതിയ തലമുറയാണ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത്. ഭരണകൂടത്തിന്റെ കൊടുക്കാര്യസ്ഥതയും ജനകീയ പ്രശ്നങ്ങളോടുള്ള അവഗണനയുമാണ് അവരെ തെരുവിലിറക്കിയത്. മുൻപ് താൻ പിന്തുടർന്ന അതേ പാതയിലൂടെ തന്നെയാണ് ഇപ്പോൾ രജോലിനയ്ക്ക് അധികാരം നഷ്ടമാകുന്നതെന്നാണ് വിരോധാഭാസമാകുന്നത്. രജോലിനയുടെ പലായനത്തിലൂടെ മഡഗാസ്കറിൽ ഉടൻ തന്നെ ഭരണപരമായ ഒരു ശൂന്യത ഉണ്ടായേക്കാം. അടുത്ത ഭരണ സംവിധാനം എങ്ങനെയായിരിക്കും, രാജ്യത്തിന്റെ നിയന്ത്രണം ആർക്കായിരിക്കും, പുതിയ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല. സൈന്യം ഭരണം പിടിച്ചെടുക്കുമോ അതോ ഇടക്കാല ഭരണകൂടം നിലവിൽ വരുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയേണ്ടിയിരിക്കുന്നു. മഡഗാസ്കറിലെ രാഷ്ട്രീയ അസ്ഥിരത ആ രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തും എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ട്. ആഫ്രിക്കൻ യൂണിയൻ, ഐക്യരാഷ്ട്രസഭ തുടങ്ങിയ അന്താരാഷ്ട്ര സംഘടനകൾ രാജ്യത്തെ സമാധാനപരമായ പരിഹാരത്തിനായി സമ്മർദ്ദം ചെലുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാനും ഭരണഘടനാപരമായ രീതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും എല്ലാ കക്ഷികളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതും അത്യാവശ്യമാണ്.